അപ്പോൾ നമ്മുടെ സ്പോട്ടിലെത്തിയേട്ടാ, വേളാങ്കണ്ണി പള്ളിയുടെ അവിടെ. ഇത് പള്ളിയിലെ ആ കാണുന്നതാണ് ആ പള്ളി. അപ്പം നമുക്കിന്ന് ഇന്ന് സ്ഥലം മാറിയാൻ നോക്കണം. സാധാരണ നിൽക്കുന്ന ഇടത്തല്ല, ഞാൻ ഒന്ന് ഏരിയ ഒന്ന് മാറ്റി പിടിക്കാൻ പോയി. പക്ഷെ കല്ലാണ്. അയ്യോ, ഞാൻ സാധാരണ അറ്റത്താണ്, എങ്ങ ആ അറ്റത്താണ് പോയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം നമുക്ക് സ്ഥലം ഒന്ന് മാറ്റി നോക്കാം. ഇവിടെയൊക്കെ വല ഇട്ടിട്ടുണ്ടെന്നാണ് തോന്നണം കേട്ടോ, വല അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഈ Kalarikkal, welcome to my channel. അപ്പോൾ നമ്മളിന്ന് ഫിഷിങ് തുടങ്ങാൻ പോവുകയാണ്. ഞാൻ നമ്മുടെ പീറ്ററേട്ടൻ്റെ അടുത്ത് നിന്ന് ചൂടൻ ചെമ്മീനും തെള്ളിച്ചെമ്മീനും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം നമുക്ക് വലിയ മീനൊന്നും കിട്ടിയില്ലെങ്കിൽ ചെറിയ മീനായിട്ട് ചെറിയ മീനെ പിടിക്കാൻ നോക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ തെള്ളിച്ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ തെള്ളിച്ചെമ്മീൻ കൊണ്ടുവരാൻ കാരണം നമുക്ക് അങ്ങനെ ചെറിയ മീനൊന്നും പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ പ്രാവശ്യം അതാണ് തെള്ളിച്ചെമ്മീൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആദ്യം ചൂടൻ ചെമ്മീൻ ഉപയോഗിച്ചാണ് ഞാൻ ചൂണ്ടയിട്ടത് കേട്ടോ. പക്ഷെ ഒരു രക്ഷയില്ല, ഒരു സാധനം അടിച്ചില്ല. കുറേ നേരം കഴിഞ്ഞ് അധികം നേരം ഇട്ട് സമയം കളയണ്ടല്ല എന്ന് കരുതി ഞാൻ ദേ ചെറിയ ചെമ്മീൻ ഇട്ടിട്ട് നമുക്ക് ചെറിയ വല്ല മീനുണ്ടാവുമെന്ന് നോക്കാം. ചെറിയ മീൻ ഓടി കിടപ്പുണ്ട്, അപ്പോൾ അത് കിട്ടുമെന്ന് നോക്കാം. ഫസ്റ്റ് മീൻ പോകുന്നു, അടിപ്പം മീനല്ല.
ഒരു മീനടിച്ചിട്ട് വലിച്ചിട്ട് പോണണ്ട, വറ്റയാണ് കൊണ്ടുപോണത്. പക്ഷേ പ്രശ്നം എന്താന്ന് വെച്ചാലേ നച്ചക്കട കൊളുത്താൻ നച്ചക്കട കൊളുത്താണ്, അതാണ്. ഏ കിടന്ന് ഫൈറ്റ് ചെയ്യണ പക്ഷെ കിട്ടുമെന്നറിയില്ല. ഇങ്ങോട്ട് വാടാ മോനെ. കാല് കൂട്ടി വെച്ചിരിക്കരുത് കേട്ടാ, കാര്യം വിട്ട് കഴിഞ്ഞാൽ ഇടയ്ക്ക് പോവും. ഓ, ഇത് ഉള്ളിൽ വിഴുങ്ങിയത് എന്താ, അതുകൊണ്ടാണ് പൊട്ടിപ്പോവാത്തത്. അല്ലെങ്കിൽ നിവർന്നു പോയാനെ. കണ്ട സാധനം കണ്ട, നച്ചക്ക കുളത്തിൽ കയറിയിരിക്കണത്, കരിമീൻ കുളത്തിൽ കയറിയിരിക്കണ സാധനമാണ്. കാക്കേ കാക്ക ചെമ്മീൻ തിന്നാൻ വേണ്ടി വന്നേക്കണപ്പ. ഇതെങ്ങനെ ഊരും? ആ കത്രി കൊണ്ട് ഊരിയെടുക്കാം. എന്താ ഓപ്പറേഷൻ എന്താ കത്രി ഇങ്ങനെ കൊണ്ട് ഊരി എന്താ. ഓക്കെ, ഇപ്പൊ നമുക്ക് കറക്കായി. എന്താ ഈ കുളത്തിലാ കയറിയത്. എന്താ അത് വലിച്ചു കഴിഞ്ഞാൽ വിട്ടുപോകി. ഞാൻ അതാണ് ആ ഓർഡറിനനുസരിച്ച് അങ്ങോട്ട് വിട്ട് പോയത്. ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ പോക്കാ. അപ്പോൾ അവൻ ഓടട്ടെ എന്ന് കരുതി ഓടണ ഒപ്പം ഞാനും അങ്ങോട്ട് പോയി.
ആ ഏയ് ചെപ്പേരി ചെപ്പേരി എന്താ ഇത് ചെപ്പേരിയാ. ഇത് കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടിയല്ലേ. ഇത് നല്ല മീനാ. ഇതെല്ലാം ടേസ്റ്റുള്ള മീൻ തന്നെയാണ്, ടേസ്റ്റ് ഇല്ലാത്ത മീനൊന്നുമില്ല. ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ചൂണ്ടയിടലൊക്കെ നമ്മൾ മതിയാക്കി. കാര്യം നമ്മൾ അത്യാവശ്യം മീൻ കിട്ടി. വലിയ കാര്യമായിട്ടുള്ള മീനൊന്നും പറയാൻ പറ്റില്ല, നല്ല ഒരു തെറ്റില്ലാത്തൊരു വറ്റ കിട്ടി. കുറച്ച് കളർ മീൻ, കളർ മീൻ അല്ല വെറൈറ്റി മീൻ ഏരി, അതൊരു രണ്ട് മൂന്നെണ്ണത്തിൻ്റെ പേര് എനിക്കറിയാം. അത് ഇവിടെ ഏരി എന്നാണ് പറയുന്നത്. പക്ഷെ ഒരു നമ്മുടെ ഈ നാടൻ കറുപ്പിനെ പോലെയുള്ള ഒരു മീനെ കിട്ടി. അതിൻ്റെ പേര് എനിക്കറിയില്ല. കിട്ടിയതെല്ലാം നല്ല വെറൈറ്റി മീനാണ്. ആ ഏരിയ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മീനാണ്, അടിപൊളി മീനാണ്. ഒരു വറ്റയും കിട്ടി. വറ്റയുടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടതല്ലേ, ആ കരിമീൻ്റെ പിടിക്കുന്ന ആ കുളത്തിലാണ് പിടിച്ചത്. അപ്പോൾ അത് പിടിച്ചപ്പോൾ ഞാൻ വലിച്ചാൽ എനിക്ക് കിട്ടില്ലെന്നറിയാം. ഞാൻ അത് കാരണം ഓർഡർ അനുസരിച്ച് ഞാനും അങ്ങോട്ട് ഓടും, അതിൻ്റെ ഒപ്പം തന്നെ പോയി പയ്യെ വലിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് ഉള്ളിൽ വിഴുങ്ങിയിട്ടുണ്ടായിരുന്നു. വിഴുങ്ങിയ ഉള്ളിൽ ആ ചെ അണ്ണാക്കിലിങ്ങനെ ഉടക്കിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് കിട്ടിയതാണ്. വല്ല ചുണ്ടത്തൊക്കെ ആണെങ്കിൽ അത് കിട്ടില്ല, അപ്പോൾ തന്നെ നിറന്നു പോകും വലിയത്. ചോട്ട് ഭയങ്കര വലിയല്ലേ ഒറ്റ വലിയത്. പിന്നെ അത് മാത്രമല്ല, വേറൊരു കാഴ്ച ഞാൻ ഇവിടെ കണ്ട്. വേറൊരു കാഴ്ച കണ്ടു, ഒരു കിടിലൻ കാളാഞ്ചി കുറേ നേരം എൻ്റെ മുന്നിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഉലാത്തി. പക്ഷെ ഞാൻ വെപ്രാളമായിട്ട് ഏത് ചൂണ്ടയിടണം, മറ്റേ മലപ്പുറം കത്തി എടുക്കണം, മറ്റേ കൊടുവാളെടുക്കണ, ഏ നാടൻ വാ കോടാലി എടുക്കണ എന്നുള്ള ചിന്തപ്പാടായി പോയി.
ലൈവ് ചെമ്മീനിട്ട് നോക്കി, മറ്റേ ഷാഡ് ചെമ്മീനെ ഷാഡൊക്കെ ഇട്ട് വലിച്ചൊക്കെ നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല. അതിങ്ങനെ അരികിലൂടെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിക്കൊണ്ടിരിക്കും. കുറേ നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ അത് കുറേ നേരം മേലിലേക്ക് കയറി നടന്നു. പക്ഷെ അത് തൊട്ട് ചേർന്നാണ് പോകുന്നത്, കല്ലിന് അരികിലൂടെ ചേർന്നാണ് പോകുന്നത്. നല്ല കിടിലൻ സാധനമാണ്. നല്ല ഒരു എന്തായാലും ഒരു പത്ത് കിലോത്തിൻ്റെ മേലിലുണ്ട് ആ സാധനം. അപ്പോൾ അതങ്ങനെ കണ്ടു. അപ്പോൾ മീനുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് നോക്കാം, ഇനി അടുത്ത തവണ വരുമ്പോൾ കുറച്ച് നേരം കുറച്ച് നേരം കൂടുതൽ ട്രൈ ചെയ്യണം ഈ കാളാഞ്ചി. ഞാൻ അധികം നേരം ഇട്ടില്ല, ലൈവ് ചെമ്മീൻ കുറച്ച് നേരം ഇട്ടിട്ട് ചെറിയ ചെമ്മീൻ ഇട്ടിട്ട് നോക്കി ചെറിയ മീനെ പിടിക്കാൻ വേണ്ടി നോക്കി. അപ്പോൾ ഓക്കെ, നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിത് വീണ്ടും വീണ്ടും പറയുന്നത് നമ്മുടെ സബ്സ്ക്രിപ്ഷനെ കൂട്ടണം, നമുക്കൊന്ന് ഉഷാറാക്കണം. അപ്പോൾ എല്ലാവരും നല്ല കട്ട സപ്പോർട്ട് കിട്ടണം. കാര്യം നമ്മൾ മോണിറ്റൈസേഷനൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതങ്ങോട്ട് വ്യൂസ് ഒന്നും അധികം വരാ കയറാത്ത കാരണേ അവിടെ നമ്മുടെ ഡോളർ അവിടെ ഇങ്ങനെ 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 കിടക്കുക. അപ്പോൾ അതൊന്ന് പിക്കപ്പ് ആക്കി എടുക്കണം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കാണ കാണണം കേട്ടോ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്തൊന്നും പോകരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നല്ല കമൻറ്റൊക്കെ ചെയ്യുക, നമ്മുടെ വീഡിയോ നന്നാക്കാനായിട്ട് വേണ്ടിയിട്ടുള്ള കമൻറ്റുകളൊക്കെ നിങ്ങളൊക്കെ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് അനിൽ കളരിക്കൽ.